Shahida Kitchenette എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പണ്ടുള്ള ആൾക്കാർ ഇടിച്ച് പൊടിച്ചുണ്ടാക്കി കൊണ്ടിരുന്ന പുട്ടാണ് ഞാനിന്ന് മിക്സിയിലടിച്ച് ഉണ്ടാക്കിക്കൊണ്ട്. അരി കഴുകി നല്ല ഊറ്റി കളഞ്ഞ് നല്ലപോലെ കഴുകി ഊറ്റിയെടുത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കുന്ന പുട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു നാഴി അരിയെടുത്ത് കഴുകി ഊറ്റി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. മിക്സിയിലിട്ട് പൊടിച്ച് കൊണ്ടുവന്നതിന് ശേഷം അത് ഒന്ന് ഒരു പാത്രത്തിലിട്ട് വറുത്ത് എടുക്കാം. ചരുവത്തിൽ മാവ് വെച്ച് അടുപ്പ് കത്തിച്ചതിന് ശേഷം ചട്ടകം വെച്ച് കുറച്ചധികം നേരം നല്ലപോലെ വറുത്ത് കൊടുക്കണം. കൂടുതൽ മാവുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ഒരുപാട് വറുത്ത് എടുക്കണം. ഇതിപ്പോൾ കുറച്ച് ചൂടാക്കി എടുത്താൽ മതി. നല്ല പുട്ട്, Soft പുട്ടായി കിട്ടും. നല്ലപോലെ വറുത്ത് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. മാവിൻ്റെ ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നല്ലപോലെ കുഴച്ച് തരിയായിട്ട് എടുക്കണം. കുക്കറിൽ വെച്ച വെള്ളം തിളച്ച് വരുമ്പോൾ ഇത് ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം തേങ്ങ തിരുവിയതും മാവും എല്ലാം എടുത്ത് അതിൽ നിറച്ച് തേങ്ങയും മാവും കൂടി നിറച്ച് കുക്കറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം 3 മിനിറ്റ് വേവിക്കണം. നല്ല Soft പഞ്ഞി പോലത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും അതുപോലെ തന്നെ തേങ്ങയും നിറച്ച് മാവ് കൊടുത്ത് വെച്ച് 3 മിനിറ്റ് വേവിച്ചെടുക്കണം.
അല്ലാണ്ട് വളരുമല്ലോ. ഒന്ന് തോന്നിക്കോ, ഇതെങ്ങനെയെങ്കിലും കൊച്ചിയെ വല്ലതും ഉണ്ടെങ്കിൽ.
പുട്ടുണ്ടാക്കുന്നതിന് തരിയുള്ള മാവാണ് നല്ലത്. തീരെ പൊടിഞ്ഞ മാവാണെങ്കിൽ പുട്ട് കട്ട കട്ടയായിട്ട് പോവും. ഇളം ചൂടുവെള്ളം അതിന് ഒഴിച്ചു കൊടുത്താലേ നല്ല പുട്ടാവുകയുള്ളൂ. ഇതെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല നല്ല പുട്ടുണ്ടാക്കാൻ പറ്റും. പുട്ട് മാവ് നിറക്കുമ്പോൾ ഒരുപാട് അമർത്തി കൊടുക്കരുത്, കുറച്ചൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത് കുറേ നേരം വെച്ചാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ച് രാത്രി എടുക്കാമെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.